അനുഭവ സാക്ഷ്യങ്ങളിലൂടെ അനിർവചനീയ ആത്മാനന്ദമേകുന്ന അസയ്യിദ് ബന്ദേ നവാസ് ഹൈസുദ്ദിറാസ് മുഹമ്മദ് മസ്ഊദുൽ ചിശ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പാദസ്പർശമേറ്റനുഗ്രഹീതമായ ഏരൂർ മുസ്ലിം ജമാഅത്ത് അടപ്പുപാറ മസ്ഊദ് ഔലിയ നേർച്ചപ്പള്ളിയിലെ ആണ്ടുനേർച്ചയും സ്വലാത്ത് ദുആ മജ്ലിസും 2025 മെയ് 10, 11 തീയതികളിൽ അടപ്പുപാറ മഹ്ലറയിൽ പ്രൗഢമാകുമ്പോൾ മെയ് 10-ാം തീയതി മഗ്‌രിബ് നിസ്കാരാനന്തരം കാഞ്ഞുവയൽ മസ്ജിദിൽ നിന്നും ആരംഭിക്കുന്ന പതാക പ്രയാണ ദിക്ർ തക്ബീർ റാലി അടപ്പുപാറ മഹ്ലറയിൽ എത്തിച്ചേരുമ്പോൾ ഏരൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ശൈഖുനാ എം ശംസുദ്ദീൻ മദനി അൽ ഖാദിരി വൽ ചിശ്തി പതാക ഉയർത്തി തുടർന്ന് ജലാലിയ റാത്തീബ് മജ്ലിസ് നടക്കുന്നു. മെയ് 11 ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ ഏരൂർ ബദരിയ ഹിഫ്ദുൽ ഖുർആൻ കോളേജ് മുദരിസിന്റെയും മുതഅല്ലിമുകളുടെയും നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ സമ്പൂർണ്ണ മജ്ലിസോടുകൂടി ആരംഭിച്ച് 8 മണി മുതൽ നടക്കുന്ന ബദരിയ റാത്തീബും ആത്മീയ സ്വലാത്ത് ദുആ മജ്ലിസും ചീഫ് ഇമാം ശൈഖുനാ എം ശംസുദ്ദീൻ മദനി അൽ ഖാദിരി വൽ ചിശ്തി ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഹിബ്ബുൽ ഔലിയ അസയ്യിദ് ഹസൻ പൂക്കോയ തങ്ങൾ ഹുസൈനി ചിശ്തിയ അജ്മീരി ആത്മീയ പ്രഭാഷണവും ദുആയും നിർവഹിക്കുന്നു. ഏവരെയും അടപ്പുപാറ മഹ്ലറയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.